ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കർക്കിടകം ഒന്നാണ്. കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തെങ്കിലും ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് ഈ കർക്കിടക മാസം മുഴുവൻ നമ്മൾ സ്ത്രീകൾ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും ഉന്നമനത്തിനും സമ്പൽ സമൃദ്ധിക്കുമൊക്കെ വേണ്ടിയിട്ട് എല്ലാ ദിവസവും, അതായത് ഇപ്പം പുലവാലായ്മയുള്ളപ്പോഴും പീരിയഡ്സ് ഉള്ളപ്പോഴും ആ ഈ രണ്ട് സമയങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. കുറച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് കാര്യങ്ങൾ. ഈ ആറ് കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾ വേണം വീട്ടിലിത് എല്ലാ ദിവസവും ചെയ്യാനായിട്ട് കുറിച്ച്. ഇത് നമ്മൾ സ്ത്രീകൾ തന്നെ ചെയ്യണം. പുരുഷന്മാരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല, ഫലം കിട്ടില്ല എന്നുള്ളതല്ല. കാരണം നമുക്കറിയാം വീട്ടിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പം ആ സ്ത്രീകൾ നമ്മുടെ വീടിൻ്റെ ഉന്നമനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരും. അതുകൊണ്ട് തന്നെ സ്ത്രീകളായിട്ടുള്ള നമ്മൾ വേണം ഇത് ചെയ്യാൻ. അതായത് ആ വീട്ടിലെ ഗ്രഹനാഥ, ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം അമ്മയുണ്ട്, അവർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, അവരെ അവർക്ക് ചെയ്യാൻ പറ്റും, അവർ വില്ലിങ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലിത് ചെയ്യുന്നതാണ് ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതിലെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ കർക്കിടക മാസം മുഴുവൻ രാവിലെയും വൈകിട്ടും നമ്മൾ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ തെളിയിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. രാവിലെ ഒൻപത് മണിക്ക് മുൻപായി എപ്പോഴാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് ആ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. വൈകിട്ട് അഞ്ചരയ്ക്കും രാത്രി ഒൻപതിനും ഇടയ്ക്കും നിലവിളക്ക് തെളിയിക്കുക. സന്ധ്യാസമയവും ബ്രഹ്മമുഹൂർത്തവും ഒക്കെയാണ് വളരെയധികം ഓസ്പീഷ്യസ് എങ്കിൽ പോലും ജോലിക്ക് പോകുന്നവരോ മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് ചിലപ്പം ഈ ഒരു സന്ധ്യാസമയത്തെയും ബ്രഹ്മമുഹൂർത്തത്തെയും വിളക്ക് കൊളുത്തലെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടുന്നത് ഞാനീ പറഞ്ഞതുപോലെ ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ ഒൻപത് മണിക്ക് മുൻപും വൈകിട്ട് അഞ്ചര മുതൽ രാത്രി ഒൻപത് മണിക്ക് മുൻപായിട്ടും വിളക്ക് തെളിയിക്കുക. വിളക്ക് തെളിയിച്ച ശേഷം നിങ്ങൾ എന്നും ചെയ്യുന്ന നിങ്ങളുടെ പൂജകൾ നാമജപങ്ങളൊക്കെ ചെയ്തോട്ടെ. അതിന് മുൻപായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതായത് നമ്മുടെ വീട്ടിൽ രാവിലെ നമ്മൾ വിളക്ക് തെളിയിച്ചതിന് ശേഷം ചെങ്കണപതി ഹോമം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഇത് വളരെ വലിയ കാര്യമൊന്നുമല്ല, വളരെ കുഞ്ഞൊരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സാമ്പ്രാണി കത്തിക്കുന്ന ചെറിയ അടുപ്പുണ്ടായിരിക്കുമല്ലോ, അതായത് ചെറിയൊരു പാത്രം. ആ സാമ്പ്രാണി പാത്രത്തിലോ ഇനി സാമ്പ്രാണി പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചിരട്ട എടുത്താലും മതി. അതിലൊരു രണ്ടോ മൂന്നോ കർപ്പൂരം ഇട്ടിട്ട് തേങ്ങാപ്പൂളുകൾ നെയ്യിൽ മുക്കി ശർക്കരയുമായി സമർപ്പിക്കുക. മൂന്നേ മൂന്ന് തേങ്ങാപ്പൂളുകൾ മതി. ഒരല്പം നെയ്യ് ഇതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ കുപ്പിയിൽ നെയ്യ് മാറ്റി വെച്ചിരിക്കുക.
എന്നിട്ട് ഒരല്പം ശർക്കരയും കൂടിയിട്ട് ഇതിനായിട്ട് ചീകി മാറ്റി വെച്ചിരിക്കുക. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ശർക്കര ചീകി ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മതി. ഇല്ലെങ്കിൽ ശർക്കര പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊരു കുഞ്ഞു ഡപ്പിക്കകത്തിട്ട് വെച്ചാൽ മതിയാവും. എന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നിലവിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം ആ നിലവിളക്ക് തെളിയിക്കുന്ന അടുത്ത് തന്നെ ഇരുന്ന് നിങ്ങൾക്കിത് ചെയ്യാം. അങ്ങനെയല്ല, നിങ്ങളുടെ വീട്ടിൽ വിറകടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ വിറകടുപ്പിൽ ആദ്യത്തെ കാര്യം ഇത് ചെയ്യാവുന്നതാണ്. കർക്കിടക മാസം മുഴുവൻ നിങ്ങൾക്കിത് ചെയ്യാം. പച്ച തേങ്ങയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ കൊപ്രയായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ കൊപ്രയായാലും മതി. കൊപ്ര നിങ്ങൾക്ക് ചീകി സൂക്ഷിച്ചു വെക്കാവുന്നതാണ് ഈ ഒരു മാസം മുഴുവൻ. ഒറ്റ കൊപ്ര മതിയായിരിക്കും ഈ ഒരു മാസം മുഴുവൻ നമുക്കെടുക്കാൻ. വളരെ കുഞ്ഞൊരു പീസ് മതി. ഇത് ഓം ഗം ഗണപതിയേ നമ എന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ ഗണപതി ഭഗവാന് നേദിക്കുന്നു. ഇങ്ങനെ ചെയ്യുക വഴി വളരെ നല്ല ഫലങ്ങൾ, അതായത് നമ്മൾ നേരിടുന്ന തടസ്സങ്ങൾ, നമ്മുടെ വീട്ടിലെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് നേരിടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി സർവ ഐശ്വര്യമാണ് ഫലമായിട്ട് വരിക. ഇതാണ് നമ്മൾ സ്ത്രീകൾ നിത്യവും രണ്ടാമതായിട്ട് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യം. അതിന് ശേഷം ചെയ്യേണ്ടുന്ന കാര്യം, കർക്കിടക മാസത്തിൽ ഭഗവതി സേവ ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം നമുക്കാർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, നിങ്ങളൊരു പുതിയ കുപ്പി കുങ്കുമം മേടിച്ച് വെക്കുക. രാവിലെയോ വൈകിട്ടോ എപ്പോൾ സമയം കിട്ടുന്നു കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ അടുത്തായിട്ട് നിങ്ങളൊരു ചെറിയ ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ഒരു ബൗളോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാത്രമോ വെച്ചിരിക്കുക. ചില്ലിൻ്റെ കുഞ്ഞു ബൗളുണ്ടെങ്കിൽ അതും എടുക്കാം. ഇപ്പം ചില്ല് ഇല്ല എന്നുണ്ടെങ്കിൽ അലൂമിനിയവും സ്റ്റീലും ഒന്നും എടുക്കരുത്. മൺവിളക്കുണ്ടായിരിക്കുമല്ലോ എല്ലാവരുടെയും വീട്ടിൽ. ആ ഒരു മൺവിളക്ക് നമ്മൾ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെച്ചാൽ മതിയാവും. നമ്മുടെ തള്ളവിരലും കൂട്ടിപ്പിടിച്ച് ഒരു നുള്ളു കുങ്കുമം എടുത്തിട്ട് ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ മാത്രേ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലി നമ്മളത് ആ ഒരു പാത്രത്തിലോട്ട് ഇടുക. മൂന്ന് പ്രാവശ്യം ചൊല്ലണം. ഒരു ഒറ്റ തവണ കുങ്കുമം എടുത്താൽ മതി. പക്ഷെ അത് കയ്യിൽ പിടിച്ച് മൂന്ന് പ്രാവശ്യം ചൊല്ലി അത് നമ്മൾ നമ്മൾ ആ ബൗളിലോട്ട് ഇടുക. ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ ദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശ്രീചക്രമുണ്ടെങ്കിൽ അതിന് അടുത്തായിട്ട്, വിളക്കിന് പകരം അതിന് അടുത്തായിട്ട് വെച്ചിട്ടും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ചെയ്യുക വഴി നമ്മുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും സാക്ഷാൽ ലക്ഷ്മി ദേവിയും ശ്രീ ഭഗവതിയും നമ്മുടെ വീട്ടിൽ കുടിയിരിക്കുക തന്നെ ചെയ്യും ഇങ്ങനെ ചെയ്താൽ. ഇതാണ് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഗ്യാസ് അടുപ്പ് കത്തിച്ചത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് കർക്കിടക മാസത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഗ്യാസ് അടുപ്പ് ഇപ്പം നിങ്ങൾക്ക് എത്ര ബർണറുണ്ട്, മൂന്ന് ബർണറോ നാല് ബർണറോ എത്ര ബർണറുണ്ടെങ്കിലും ആ ബർണർ മുഴുവൻ നമ്മൾ കത്തിച്ചതിന് ശേഷം നമ്മൾ ഒരു നിമിഷം കൈകൂപ്പിയിരുന്ന് എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ കുടുംബത്തിലോട്ട് വരണമേ എന്ന് പ്രാർത്ഥിക്കുക.
അപ്പോൾ അത്രയും നേരം ഗ്യാസ് പോകുമല്ലോ എന്ന് ടെൻഷൻ അടിച്ച് ആളി കത്തിക്കേണ്ട, തീ കുറച്ച് വെച്ചാൽ മതി, ഏറ്റവും സിമ്മിലിട്ട് വെച്ചാൽ മതി. പക്ഷേ അങ്ങനെ ചെയ്താൽ അതും നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരുന്നതിന് കാരണമാകും. അതേപോലെ ചെയ്യേണ്ടുന്ന അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് മുൻപായി കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് സൂര്യഭഗവാനെ നോക്കി ഗായത്രി മന്ത്രം ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഓം ഭൂർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇതാണ് ഗായത്രി മന്ത്രം, എല്ലാവർക്കും അറിയാമല്ലോ. ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം സൂര്യഭഗവാനെ നോക്കി നമ്മൾ എല്ലാ ദിവസവും കർക്കിടക മാസത്തിൽ ചൊല്ലണം. ഏറ്റവും അവസാനത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ ചോറ് വെക്കും. ഇനി ചോറല്ല, നിങ്ങൾ രാവിലെ ചപ്പാത്തിയോ അതുപോലെയുള്ള കാര്യങ്ങളാണോ കഴിക്കുന്നതെങ്കിൽ അങ്ങനെ, പക്ഷേ ചോറാണ്, അന്നം, അരിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ചൂടോടുകൂടി ചോറ് വെച്ച് അപ്പോൾ തന്നെ നമ്മൾ ഊറ്റിയിട്ടിട്ട് ഫ്രഷായിട്ട് അരി എടുക്കുമ്പോൾ മറ്റാർക്കും കൊടുക്കുന്നതിന് മുമ്പ് അതിൽ നിന്നും ഒരേ ഒരു സ്പൂൺ അരി ഒരു പാത്രത്തിലോ ബൗളിലോ സ്റ്റീലോ അലൂമിനിയമോ എന്ത് പാത്രവുമാവാം, അതിൽ എടുത്ത് നമ്മുടെ അടുക്കളയുടെ കിഴക്ക് ഭാഗത്തായിട്ട് കൊണ്ടുവച്ചിട്ട് അടുക്കള മുത്തശ്ശി ഈ അന്നം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതായത് സാധാരണ ഈ തമിഴ്നാട്, കർണാടക, ഈ മഹാരാഷ്ട്രയിലൊക്കെ അന്ന അന്നപൂർണേശ്വരി ദേവിക്ക് നമ്മൾ അന്നം കൊടുക്കുക എന്നുള്ളത് പറയും. ഇപ്പോൾ നോൺ വെജൊക്കെ പാകം ചെയ്യുന്ന അടുക്കളയാണെങ്കിൽ നമ്മളാരും അത് ചെയ്യാറില്ല, അന്നപൂർണേശ്വരി അടുക്കളയിൽ വെക്കാറില്ല. വെക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇതൊന്നുമില്ല. നമ്മൾ ആദ്യത്തെ ചോറ് വെക്കുന്നു. ആ ചോറിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് നമ്മൾ ഒരു പാത്രത്തിലിട്ട് അടുക്കളയിൽ കിഴക്ക് വശത്തായിട്ട് കൊണ്ട് വെച്ചിട്ട് നമ്മൾ അടുക്കള മുത്തശ്ശിയോട് നമ്മൾ അടുക്കള മുത്തശ്ശി ഇത് സ്വീകരിച്ച് എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ കുടുംബത്തിന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ചോറ് അവിടെ ഇരുന്നോട്ടെ. ഒരു ഉച്ചയൊക്കെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ, ഇല്ലെങ്കിൽ അത് വെച്ച് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കതെടുത്ത് നിങ്ങൾ കാക്കയ്ക്കും പൂച്ചയ്ക്കുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നവരാണെങ്കിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഈ കർക്കിടക മാസത്തിൽ ഞാൻ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് കുറഞ്ഞതൊരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രമാത്രം അത്യുത്തമമായിട്ടുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. വീട്ടിലെ സ്ത്രീകൾ വേണം ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ടും. എപ്പോഴും പറയുന്ന പോലെ പീരിയഡ്സ് പുലവാലായ്മയുള്ളപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട, ഇത് ചെയ്യാൻ ഈ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും രാവിലെ നിങ്ങൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മളിത് ചെയ്തു തുടങ്ങിയാൽ വളരെ നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. വൈകിട്ടത്തേക്ക് മാറ്റി വെക്കാതെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ രാവിലെ ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ, നല്ല ഫലങ്ങൾ ലഭിക്കും. എല്ലാ ഐശ്വര്യങ്ങളും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചിങ്ങം പിറക്കുന്നത് ഐശ്വര്യത്തോടു കൂടിയിട്ടായിരിക്കും. എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.